ഹരിയാന നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് ഈ വർഷം അവസാനത്തോടെ നടക്കാനിരിക്കെ കോൺഗ്രസ് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന് സ്വാധീനമുള്ള സംസ്ഥാനമാണ് ഹരിയാന. ആകെയുള്ള 90 സീറ്റുകളിൽ കേവല ഭൂരിപക്ഷത്തിൽ 46 സീറ്റുകൾ വേണമെന്നിരിക്കെ അവിടെ BJPക്ക് 40 സീറ്റുകളാണ് കിട്ടിയത്. 10 സീറ്റുകളിലെ പ്രാദേശിക പാർട്ടിയായ JJPയെ കൂട്ടുപിടിച്ചാണിപ്പോൾ BJP Haryana ഭരിക്കുന്നത്. കോൺഗ്രസിന് 31 സീറ്റുകളുമുണ്ട്. ഹരിയാന എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കാനുള്ള ദൗത്യം സുനിൽ കനുഗോലുവിനാണ്. അദ്ദേഹത്തിന് ഹരിയാനയുടെ ചാർജുമുണ്ട്. തെലങ്കാനയിലെയും കർണാടകയിലെയും കോൺഗ്രസിൻ്റെ മിഷനറികളെ എങ്ങനെയാണോ ചലിപ്പിച്ചത്, അതേ രീതിയിൽ തന്നെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു ഹരിയാനയിൽ. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹൂഡ ഘർ ഘർ കോൺഗ്രസ് എന്ന പ്രചരണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. കോൺഗ്രസ് വാഗ്ദാനങ്ങൾ എല്ലാ വീടുകളിലും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രചരണം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ വാർദ്ധക്യ പെൻഷൻ 6000 രൂപയാക്കി ഉയർത്തുമെന്നതാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന്. അതുപോലെ തന്നെ 1100 രൂപയിൽ കിടക്കുന്ന ഗ്യാസ് സിലിണ്ടർ 500 രൂപയ്ക്ക് നൽകുന്ന പദ്ധതിയും കൊണ്ടുവരും. 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകുമെന്നുള്ളതും കോൺഗ്രസിന്റെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നാണ്. അതുപോലെ കായിക താരങ്ങളുടെ വിഷയത്തിലും ഹൂഡ തങ്ങളുടെ നിലപാട് പറയുന്നുണ്ട്. ഏറെ കായിക താരങ്ങളുള്ള ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കായിക താരങ്ങൾക്ക് ഉന്നതതലത്തിൽ ജോലികൾ ലഭ്യമാക്കാൻ വേണ്ടത് ചെയ്യുമെന്നും വാഗ്ദാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നേരത്തെ തന്നെ ജനങ്ങളിൽ എത്തിക്കുവാനുള്ള നീക്കമാണ് കോൺഗ്രസ് ഇപ്പോൾ ഹരിയാനയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ലോക്സഭയിലെ 10 സീറ്റുകളിൽ 10ലും BJP തന്നെയാണ് വിജയിച്ചത്. ഈ സീറ്റുകളിലും മാറ്റമുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ കൊണ്ട് കോൺഗ്രസ് നടത്താൻ ആഗ്രഹിക്കുന്നത്. തെലങ്കാനയിലെയും കർണാടകയിലെയും തങ്ങളുടെ പദ്ധതികൾ നേരത്തെ തന്നെ ജനങ്ങളിലെത്തിക്കുവാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. അതിൻ്റെ നേട്ടം അവിടെ കോൺഗ്രസിന് ലഭിച്ചിരുന്നു. അതേ മാതൃക തന്നെയാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലു ഹരിയാനയിലും നടത്താൻ ശ്രമിക്കുന്നത്.